ഇവിടെ പന്നിയില്ല, ഇവിടെ എലിയില്ല, ഇവിടെ കീടനാശിനികളില്ല, കീടം വേണ്ട, ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്ന ഒരു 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 വനിതാ സംരംഭകയാണ്.
ഒരു
ഇപ്പൊ എന്റെ അറിവില് കർഷകരുടെ ഇടയ്ക്ക് ഇത്രയും ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന ഒറ്റ ഒരാളെ കാണൂ, അതും ഒരു വനിതാ സംരംഭകയാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ല. സാധനമില്ല, ഉണ്ടെങ്കിൽ കച്ചവടമാണ്, അത് ഉറപ്പാണ്. ഇവിടെ ഇല്ലാത്ത പാടേ ഉള്ളതാണ്. ഇത്ര സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരു കർഷകയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആണായാലും പെണ്ണായാലും എല്ലാവരും പറയുന്ന കർഷക കൃഷി നഷ്ടമോ നഷ്ടമോ നഷ്ടമാണോ ചേച്ചി?
ഒരു നഷ്ടവുമില്ല, ഒരു നഷ്ടവുമില്ല കൃഷി.
സംസ്ഥാന അവാർഡിന് മത്സരിച്ചപ്പോൾ ജില്ലാ അവാർഡ് കിട്ടിയ ഒരേ ഒരു കർഷകനാണ് ഈ കർഷക.
ഒരു വിഷമം, അതിന്റെ വിഷമം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്ന കിഴക്കേ കല്ലടയാണ്. കിഴക്കേ കല്ലടയിൽ ഒരു വനിത അല്ലെങ്കിൽ ഒരു ചേച്ചി, സച്ചു എന്ന് പറയുന്ന വനിത, ഒന്നര ഏക്കർ വസ്തുവിനകത്ത് പച്ചക്കറികൾ, ചീനി. ചേച്ചി എന്തൊക്കെ, ആദ്യം നമുക്ക് ആളിനെ പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം, എന്തൊക്കെയുണ്ട് പരിപാടികൾ?
നമസ്കാരം.
ഇപ്പൊ എന്താ കൃഷി അവിടെ?
പച്ചക്കറി ഇപ്പം നിലവിൽ കിടക്കുന്നത് മരച്ചീനി, വാഴ, പിന്നെ പച്ചക്കറി. പച്ചക്കറി എല്ലാ വെറൈറ്റിയും ഉണ്ട്. പയറ്, പാവല്, പടവലം, വെണ്ട, കുക്കുംബർ, പിന്നെ റെഡ് ലേഡി പപ്പായ, അങ്ങനെ പല സൈസുണ്ട് പപ്പായ തൈ.
ഏ പപ്പായ തയ്യാ അല്ലയോ? തയ്യാ. ഈ പയർ ഏതിൻ്റെയാ?
ഇത് അർക്കമംഗള,
അർക്കമംഗള. Okay okay okay.
അർക്കമംഗള
ഇതിപ്പം വിളവെടുത്തോണ്ടിരിക്കുന്ന സമയമാണോ? ആണ്.
ആന്നാന്ന് ആ വിളവെടുത്തോണ്ടിരിക്കും.
ഇതിനകത്ത് കിടക്കുന്ന എന്തുവാ?
അതും അർക്കമംഗള പയറ് തന്നെ.
അതെന്തോ ഇത് വെളിയിലും അകത്തുപോയിട്ട് ചെയ്തേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തുവാ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അതിനകത്ത് ചെയ്യാനായിട്ട് ഞാനൊന്ന് ട്രയൽ ചെയ്തതാ. ഇത്ര കുറച്ച് ഭാഗത്ത് എങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇത് അർക്കമംഗള ചെയ്തപ്പോഴേ അതിനൊരു കാലാവസ്ഥയുടെ ഒരു പ്രശ്നം വന്ന് അപ്പോഴും നമ്മൾ ഞാനൊന്ന് ഇതാദ്യമേ കൊണ്ടുവന്നൊന്ന് ട്രയൽ ചെയ്തതാണ്.
ഓ ഹോ ഹോ. ആ ആ ആ ഹാ.
ഞാൻ പ്രശ്നമില്ലാഞ്ഞുകൊണ്ട് അകത്ത് ചെയ്തു.
എങ്ങാണ്ട് ഈ പയർ കൃഷി ലാഭകരമാണോ?
ലാഭകരമാണ്. ഇത് നല്ല, നമുക്ക് നല്ല ഈൽഡ് കിട്ടുന്ന ഇനമാണ് അർക്കമംഗള എന്ന് പറയുന്നത്.
ആണോ? ആ ആ ആ ആ.
അർക്കമംഗളയും ഞാൻ സാധാരണ ഹൈബ്രിഡ് അതിനു വേണ്ടി കൂടുതൽ ചെയ്യുന്ന പതിവില്ല. അർക്കമംഗള, ഗീതിക മിക്കവാറും എല്ലാം കൊട്ടാരക്കര കെ വി കെയിലെ ഇനങ്ങളാണ് ചെയ്യുന്നത്. കൃഷി വകുപ്പിൻ്റെ സംബന്ധമായിട്ട് ആ കൊട്ടാരക്കര കെ വി കെയിലെ വിത്ത എടുക്കുന്നത്.
ഈ വിത്തെല്ലാം കൊട്ടാരക്കര നിന്ന് എടുക്കുന്നേ? ആ. ഇതിന്റെ വിപണനമൊക്കെ എവിടാണ്?
വിപണനം നമുക്ക് സാധനം ഇല്ലാത്ത പാട് എല്ലാം എല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് തന്നെ ആളെടുത്തോണ്ട് പോകും.
സെയിലാവുന്നുണ്ട്, എടുത്തുണ്ട്.
ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ചിറ്റുമല കാർഷിക വിപണി, ഞാൻ കാർഷിക വിപണിയുടെ സെക്രട്ടറിയാണ്, ചിറ്റുമല കാർഷിക വിപണിയുടെ സെക്രട്ടറിയാണ്.
അത് ശരിയാ.
ഞങ്ങൾ അവിടെ തന്നെ എല്ലാം നമുക്കിപ്പം ബൾക്കായിട്ട് സാധനം വേണമെന്നൊന്നുമില്ല. ഒരു പത്ത് പയറായാലും കൊണ്ടുവച്ചാൽ നമ്മുടെ വിപണിയിൽ അത് വിറ്റ് പോകും. അതെന്ന് വെച്ചാൽ നല്ല കർഷകർക്കൊരു ഉത്തേജനമായിട്ടുള്ള രീതിയിൽ അവിടുത്തെ പ്രവർത്തനം. എന്ന് വെച്ചാൽ ബൾക്കായിട്ട് ഉണ്ടാക്കണ്ട, നമുക്കിപ്പോൾ ഒരു വീട്ടിൽ നമുക്ക് മീതി വരുന്ന സാധനങ്ങളായാലും നമുക്ക് അവിടെ കൊണ്ടുവച്ചാൽ നമുക്ക് വിറ്റ് വീട്ടിലിരിക്കുന്നവർക്കായാലും ഒരു വരുമാനം. അങ്ങനെ വരുന്ന ഒത്തിരി കർഷകരുണ്ട് അവിടെ. എന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങളില്ല.
ഓ ശരി.
ഇപ്പം വീട്ടിലിപ്പം കുറച്ച് ഇപ്പൊ ഒരു ഒരു മൂട് കാന്താരി ആയാലും അതിനകത്ത് ഒരു പിടി സാധനമായാലും കൊണ്ടുവന്ന് നമ്മുടെ വിപണിയിൽ കൊണ്ടുവച്ചാൽ കൊടുക്കാം. നമുക്ക് ബ്ലോക്ക് ബ്ലോക്ക് ലെവൽ മാർക്കറ്റാണത്. അതെന്ന് വെച്ചാൽ നമ്മുടെ ചിറ്റുമല ബ്ലോക്കിന്റെ പതിനഞ്ച് കൃഷിഭവൻ്റെ അണ്ടറിലുള്ളതാണ് വിപണി. അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നു. ഇതെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല ഒരു കാര്യമായിട്ടാണ് പ്രവർത്തനം അവിടെ നടക്കുന്നത്.
ഇതിന് സബ്സിഡിയൊക്കെ ഉണ്ടോ നമ്മുടെ ഈ കൃഷിക്കൊക്കെ?
ഏതിനാ കൃഷിക്ക് സബ്സിഡി?
പച്ചക്കറി
യഥാർത്ഥത്തിൽ നമുക്ക് സബ്സിഡി ഒന്നും ഉദ്ദേശിച്ചല്ല, നമുക്ക് അതല്ലാതെ തന്നെ നമുക്ക് ലാഭകരമായിട്ട് ചെയ്യാം. പിന്നെ കൃഷി വകുപ്പിന്റെ വരുന്ന ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും തരുന്നുണ്ട്.
നല്ല സപ്പോർട്ടാ.
നല്ല സപ്പോർട്ടാണ് കൃഷിഭവനിലെ എല്ലാ ഉദ്യോഗസ്ഥരും, ആ ബ്ലോക്കിലെ ആയാലും എ ഡി എ ആയാലും, പ്രത്യേകിച്ചും കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരെല്ലാം നല്ല സപ്പോർട്ടാണ്.
ആ ശരിയാ, ആ നല്ല സപ്പോർട്ടാ.
അവരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാനിതിനെ ചെയ്യുന്നത് തന്നെ.
ഇപ്പം നിലവിൽ നമ്മുടെ ഈ ഒരു ടെന്റ് ഇതെന്തോ ഇതിന് പറയുന്നേ?
അതായത് മഴമറ മഴമറ
മഴമറ. ഇത് ഇത് ഇതിനകത്ത് ചെയ്യുമ്പം
നമുക്ക് ഈൽഡ് കൂടുതൽ കിട്ടും കിട്ടും.
കിട്ടും. ആ ഹാ ഹാ. അത് ഇത് ചെയ്യണമെങ്കിൽ നല്ലൊരു ചിലവല്ലയോ?
ഇതും നമുക്ക് കൃഷി വകുപ്പിന്റെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എനിക്ക് മൊത്തം ഇറിഗേഷൻ ഉൾപ്പെടെ ആയി.
ആ ഹാ
അത് നമുക്ക് അവിടുത്തെ സബ്സിഡി കിട്ടും.
ആ ഹാ.
സബ്സിഡി
അത് ഇതിനകത്ത് നമുക്ക് പമ്പ് സെറ്റും എല്ലാം ഉണ്ടോ?
ആ ഉണ്ട്, അതിനകത്ത് ആ ഉണ്ട് ഉണ്ട്.
സ്പ്രിംഗ്ലറൊക്കെ ഉണ്ട്. അന്നേരം ഇതിനകത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം അടിക്കുക.
ആ വെള്ളം ഡയറക്റ്റ് നമ്മൾ അടിക്കുക.
ആ അന്നേരം ഈ ഇതിന് പ്രത്യേകിച്ച് ഓരോ മൂട്ടിൽ ഒഴിക്കണ്ട.
വേണ്ട വേണ്ട.
ആ ഓ ശരി. ആ ഹാ. അന്നേരം ഇത് അല്ലാതെ പിന്നെ നമുക്ക് കുക്കുംബർ ഉണ്ടല്ലയോ?
കുക്കുമ്പറുണ്ട്,
കുക്കുംബർ ഏതാ ഉള്ളത്? ഏനം
കുക്കുമ്പർ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞൊരു, ആ പിന്നെ നാംതാരിയുടെ, ആ നാംതാരി എന്ന് പറഞ്ഞ തന്നെ അത് രണ്ടെണ്ണമായി ഇപ്പം കിടക്കുന്നത്
ആ സ്നോ വൈറ്റ്. അതിൽ വലിയ തൊലിക്കൂരും കയ്പില്ലാത്തല്ലയോ? ഇല്ലേ? നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ? നമ്മുടെ സ്നോ വൈറ്റ് ആണോ?
അല്ല.
ആ ഹാ. ഇതിനൊരു മുള്ളു പോലുണ്ടല്ലയോ?
ആ ഇത് നല്ല തൂക്കമാണ്.
ആ ഹാ.
നമുക്കൊരു രണ്ട് മൂന്നെണ്ണം മതി ഒരു കിലോ ആവാൻ.
ഒരു കിലോ കിട്ടും. ആ
ഒരു കിലോയ്ക്ക് നമുക്ക് അറുപത് രൂപ റേറ്റ് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
വിപണിയിൽ.
ആ വിപണിയുണ്ട്. എനിക്ക് വിൽപ്പന എന്ന് പറഞ്ഞാൽ വിപണി കൊടുക്കും. പിന്നെ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലാതെ വീട്ടുകാരൊക്കെ വന്ന് വാങ്ങുന്ന ഇതുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വീക്കിലി മാർക്കറ്റുണ്ട്.
ആ ഹാ.
അത് എല്ലാ ആഴ്ചയും ബുധനാഴ്ച ദിവസം നമുക്കവിടെ,
അതായത് ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് എടുക്കുന്നത്?
അതിപ്പോൾ നമുക്ക് ആൾക്കാർ വരുന്നതനുസരിച്ച് വിളവിനനുസരിച്ച് എല്ലാ ദിവസവും കാണും എന്തെങ്കിലുമൊക്കെ എടുക്കാനായിട്ട് കാണും, ഉണ്ട് ഡെയിലി.
ആ എന്നാൽ ഡെയിലി വരുമാനമുണ്ട്. വളരെയധികം സന്തോഷം. സാധാരണ കർഷകർക്ക് സാധനം വിറ്റ് മാറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമാകുമ്പോൾ ഇവിടെ സാധനമില്ലാതെ ഉള്ളത് അത് വിപണി കണ്ടെത്തിയാൽ ലാഭകരമാണല്ലേ?
ഇവിടെ സാധനം ഇല്ലാത്ത കുഴപ്പമില്ല, കുഴപ്പമില്ല, ലാഭകരമാണ്.
അതെ. ഇതാണ് നമ്മുടെ റെഡ് ലേഡി പപ്പായ ഇല്ലയോ?
അതെ അതെ.
ഇതിപ്പോ എത്ര മാസമായി കാണും ഇത് തൈ?
ഇത് ഏഴ് മാസം
ഇപ്പൊ ആദായം എടുത്തു തുടങ്ങിയോ?
തുടങ്ങിയില്ല, ആദ്യത്തെ ആവുന്നേ ഉള്ളൂ.
ആ ഹാ ഹാ.
ഇതിന് ഇടയ്ക്ക് വെച്ച് ഇതിനൊരു അസുഖം വന്ന് അങ്ങനെ ഇത്തിരി ഒരു ഡള്ളായി നിൽക്കുക.
ആ ഓ അത് ശരി. ആ ഹാ ഹാ. ഇതിൻ്റെ തൈകളും എല്ലാം ഇങ്ങനെ തന്നെ എടുക്കുന്നതാണോ?
ഇതിനകത്തൊരു മഞ്ഞളിപ്പ് വന്നു. ഇത് കൈതക്കോ കൈതാകോടി ബി എൽ എഫ് ഒയുടെ ഒരു ഇതുണ്ട്, നഴ്സറി ഉണ്ട്, അവിടുത്തെ തൈകളാണ്.
ആ ആ. ഓ അത് ശരി. ആ ഹാ. റെഡ് ലേഡി പപ്പായ ഇത് നമ്മൾ ഈ പഴമായിട്ടാണോ കൊടുക്കുന്നത്? എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്?
നമ്മൾ ഇതിനകത്തിപ്പോൾ ഒരു കളറ് വരും, ആ പരുവാകുമ്പോൾ അങ്ങ് പറിക്കും.
ആ അത് ശരി.
ഇതിന് കിലോയ്ക്ക് അമ്പത് രൂപ നമുക്ക് കിട്ടും.
ആ ആ ആ.
കിലോയ്ക്ക് അമ്പത് രൂപ വെച്ച് എടുത്തോണ്ട് പോകുന്നത്.
ഒരു കാ ഒരു കാ എത്ര കാണും?
ഇല്ലാത്തൊരു കടയുള്ളൂ. ഒരു ഒരു ഒന്നൊന്നര കിലോ അഞ്ച് കിലോ വരെ വെയിറ്റ് വരുന്നതും ഉണ്ട്.
ആണോ? അത് ശരി.
ആ ഇതിപ്പോ ഇതിപ്പോ ഒരു ഒരു കിലോ ഒന്നര കിലോയ്ക്കകത്തൊക്കെ വരത്തുള്ളൂ.
ആ ഹാ ഹാ. ഇതിനെന്താ കിലോയ്ക്ക് അങ്ങനെ അമ്പത് രൂപ? അത് അഞ്ച് കിലോ ആകുമ്പോൾ നല്ലൊരു എമൗണ്ട് കിട്ടും.
അമ്പത് രൂപ കിലോയ്ക്ക് അമ്പത്. ആ അഞ്ച് അഞ്ച് കിലോയ്ക്ക് ഒരു രണ്ട് മൂന്നെണ്ണം മതി.
അത് ശരിയാ, അതെ അതെ.
ആ,
ഓഹോ ഹോ ഹോ ഹോ. അത് ലാഭകരമാണ്.
ഇത് ഏറ്റവും ലാഭകരമായ കൃഷി.
ആണാണ്. ആ ആ. ഇത് നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് അല്ലയോ?
ആന്നാന്ന്.
അല്ലാതെ ഈ
ഇത് പോന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊല്ലം അയത്തിലെന്ന് പറയുന്നത്, അയത്തിൽ അവിടെ ഒരു കടയുണ്ട്, ഈ നാടൻ സാധനങ്ങൾ മാത്രം.
ആ ഓ ശരി,
എൻ്റെ പച്ചക്കറി കൂടുതലും അവിടോട്ടാണ് പോകുന്നത്.
അത് ശരി. ആ ഹാ ആ ഹാ അവർ വന്നെടുക്കുന്നത് നമ്മൾ കൊണ്ട് കൊണ്ടുപോയിക്കോളും.
മെഡിറ്ററേനിയൻ ഹോസ്പിറ്റലിന് മുമ്പിലൊരു കടയുണ്ട്, അവിടെ ഇത് മാത്രം ഇവിടെ വന്ന് കൊണ്ടുപോയിക്കോളും. ഇത് പച്ചക്കറികൾ, ഇത് കോഴിമുട്ട, എല്ലാ സാധനങ്ങളും.
ഇപ്പൊ എൻ്റെ അറിവില് കർഷകരുടെ ഇടയ്ക്ക് ഇത്രയും ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന ഒറ്റ ഒരാളെ കാണൂ, അതും ഒരു വനിതാ സംരംഭകയാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ല. സാധനമില്ല, ഉണ്ടെങ്കിൽ കച്ചവടമാണ്, അത് ഉറപ്പാണ്.
അത്
ഇവിടെ ഇല്ലാത്ത പാടേ ഉള്ളത് പറയുന്നത്. ഇത്ര സന്തോഷത്തോടെ സംസാരിക്കുന്ന ഒരു കർഷകയെ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ആണായാലും പെണ്ണായാലും എല്ലാവരും പറയുന്ന കർഷക കൃഷി നഷ്ടമോ നഷ്ടമോ നഷ്ടമാണോ ചേച്ചി?
ഒരു നഷ്ടവുമില്ല, ഒരു നഷ്ടവുമില്ല കൃഷി.
ആണാ ലാഭകരമാ?
ഇല്ല, ഒരു നഷ്ടമില്ല. ആത്മാർത്ഥമായിട്ട് പറയാം, ഒരു നഷ്ടമില്ല.
ഏതൊക്കെ കൃഷിയുണ്ട്? എല്ലാ കൃഷിയും ചെയ്തിട്ടുണ്ടല്ലോ.
എല്ലാ കൃഷി ചെയ്തു. ഞാൻ പച്ചക്കറി എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ദിവസേന വരുമാനമുണ്ട്.
ആ ഹാ ഹാ
ഇപ്പൊ ഞങ്ങൾ ചീനി ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്ക് ആറ് മാസം ഏഴ് മാസം കാത്തിരിക്കണം.
ആ
പച്ചക്കറി നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ നമുക്ക് ആദായം എടുക്കാൻ തുടങ്ങുക.
ആ എന്താ പറയുന്നത്? അത് നമ്മുടെ ഈ നാട്ടുകാരും ഒന്ന് വാങ്ങിക്കുമോ?
എല്ലാവരും മേടിക്കും.
ആണ്. പിന്നെ വിപണി അല്ലാതെ ഇതുള്ള മാർക്കറ്റ്.
ആ, അത് ഇവിടെ സാധനം ഇല്ലാത്തൊരു പാടേ ഉള്ളു.
ആ
അത് എപ്പോഴും ഞാൻ പറയും.
വളരെ സന്തോഷകരമായ ഒരു വർത്തമാനമാണ് ഈ കേൾക്കുന്നത്. അത് മനസ്സിന് സന്തോഷമാണ്. മറ്റു കർഷകർ നോക്കണം, നമുക്ക് സാധനം സെയിൽ ചെയ്യുകയാണെങ്കിൽ ലാഭം തന്നെ അല്ലയോ?
ആ, ഒരു നഷ്ടവും ഇല്ല.
കൃഷി നഷ്ടമേ അല്ല. ഇതാണ് നമ്മുടെ കുക്കുംബറിലെ രാജാവ് സ്നോ വൈറ്റ്. വിലയല്ലേ ഒരേ വില എന്ന് ചേച്ചി?
ആ, എല്ലാത്തിനും ഒരേ വില, ഒരേ വില,
ഒരേ വില. ഇത് എൻ്റെ ഒരു ഗുണം എന്തോന്നറിയാം, ബാക്കിയുള്ളത് കഴിക്കുന്നതിൻ്റെ കൂട്ടല്ല. ഇത് വിഷമൊന്നും അടിക്കാത്തില്ലേ? ഒരു വിഷമില്ല അല്ലേ?
ഒരു വിഷവും ഇല്ല. ധൈര്യമായിട്ട് കഴിക്കാം, കഴിയുകയും വേണ്ട, ഒന്നും വേണ്ട.
തൊലിക്ക് പോലും കയ്പില്ല. ബാക്കിയുള്ള തൊലിക്കൊരു ഇതുണ്ടോ ഇല്ലയോ? ഇതിനെക്കാട്ടും മാറ്റം.
ഇതാ ഒത്തിരി നമുക്ക് നല്ലതായിട്ട്, മറ്റേൻ്റെ അത്രയും വലുപ്പം വെക്കത്തില്ലല്ലോ.
അതെ അതെ.
ഇത് നല്ല
ഇത് വലിപ്പം വെക്കത്തില്ല, പക്ഷെ ഇതിനെ ചുമ്മാ തിന്നാ അടിപൊളി സാധനം. മാർക്കറ്റിൽ ഇതിനെല്ലാം ഒരേ വിലയാണോ?
ഒരേ വിലയാണ്. ഞാൻ കൊടുക്കുന്ന എല്ലാം ഒരേ വിലയാണ്.
അല്ലാതെ നോക്കിയാലോ?
എല്ലാ വിലയും വലിയ വില വ്യത്യാസമൊന്നുമില്ല.
ഇല്ല. എന്താ പാവല അത്?
അത് പ്രീതി എന്നാ ഏന
ഉണ്ടോ ചേച്ചി അവിടെ നൂന്നി നിൽക്കുമോ? ഞാനിവിടെ കുഞ്ഞി നിൽക്കേണ്ട ഗതികേട്ടാ വന്നേ കേട്ടോ.
പ്രീതിയാ, പ്രീതി.
പ്രീതി. ഇത് വെള്ളപ്പാ വെള്ളപ്പാവയ്ക്കാ?
അത് അത് കെ വി കട വിത്ത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ വെള്ളം പാവയ്ക്ക.
ആ ഇത് ഇത് വെള്ളപ്പാവയ്ക്കാ? ആ ഹാ ഹാ
നമുക്ക് പാവൽ കൃഷി ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഇവിടത്തെ ഈ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ വിറ്റ് പോകാൻ എളുപ്പം ഇതാ പ്രീതി.
ആ പാവല പാവയ്ക്ക.
ഈ ഇത് ഈ മുള്ള മുള്ള് കണ്ടോ, ഈ മുള്ളുള്ള ഒരു സൈസാണ് സെയില്, നല്ലോണം സെയില് കിട്ടുന്നത് കണ്ടില്ലേ?
ആ ഹാ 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 പെട്ടെന്ന്. ആ ഹാ ഹാ ഇതെല്ലാം പ്രീതിയാ.
ആ പ്രീതി വിളവെടുപ്പ് തുടങ്ങിയതേ ഉള്ളു, എല്ലാം ആയി വരുന്നതേ ഉള്ളൂ.
ഓ ഇപ്പം വിളവെടുക്കും എടുത്തോണ്ടിരിക്കുകയാണോ? ആണോ ആണോ? അത് ശരി. ചേച്ചി ഈ ചീനി ഏതാ ഏനാ?
ഇത് കോട്ടയം ചുള്ളി എന്ന് പറയും.
ആണോ?
ഇത് നമുക്ക് വാട്ടി ഉണങ്ങിയാൽ നമ്മൾ കൊടുക്കുന്നത്. വാട്ടി അല്ലാതെ കൊടുത്താലേ ഒരു കയ്പുണ്ട് എടുത്തിടാനായിട്ട്.
പാട്ടാണെങ്കിൽ അല്ലാതെ കൊടുക്കത്തില്ല, പിഴുത് കൊടുക്കത്തില്ല.
വാട്ടി ഉണങ്ങിയാൽ നമ്മൾ മൊത്തം കൊടുക്കുന്നത്.
ആണോ? ഇത് ഒരു മൂടൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്ര കിലോ ആണ്?
ഒരു മൂട്ടിനൊരു ആറ് കിലോ ഏഴ് കിലോ കാണും.
ആണോ? ഇതിപ്പം സമയമായോ?
സമയമായില്ല, നമുക്ക് ഡിസംബർ ആവണം. ഡിസംബർ ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ജനുവരി ആദ്യം പറിക്കും മൊത്തം.
ഇതാണ് ഇതാണ് കോട്ടയം ചുള്ളി.
മൊത്തം പറിച്ച്.
ഈ കോട്ടയം ചുള്ളി സെലക്ട് ചെയ്യാനുള്ള കാര്യം എന്തോ?
ഇവിടെ പച്ചയ്ക്ക് നമുക്ക് അത്രയും അങ്ങോട്ട് മാർക്കറ്റ് ഇല്ല.
ഉം ഉം
പക്ഷെ പുഴുങ്ങി ഉണക്കി കൊടുക്കുവാണെങ്കിൽ എത്ര ചീനി ഉണ്ടെങ്കിലും പോകും.
ഇവിടെ വാട്ടിയ കപ്പ, വാട്ടിയ കപ്പ, വാട്ടുകപ്പ.
വാട്ടുകപ്പ വാട്ടുകപ്പ എത്ര ഉണ്ടെങ്കിലും പൊയ്ക്കോളും.
അതായത് ഒരു വലിയ ആഘോഷമായിരിക്കുമല്ലോ ഈ നമുക്ക് ഇതിന്റെ പുറകാലെ നമ്മുടെ ഒരു വീഡിയോ വരും.
ആ ചീനി പറമ്പര്
ഇവിടുത്തെ വാട്ടിയ കപ്പ, കപ്പ പറിക്കുന്നതും കപ്പ പറിക്കുന്നതും അതേപോലെ പൊളിക്കുന്ന അരിയുന്നതും എല്ലാം കൂടെ നമ്മളൊരു വീഡിയോ ആക്കി തരുന്നതായിരിക്കും.
വാട്ടി ഇത് കപ്പ വാട്ടി ഉണങ്ങുന്നൊരു കപ്പ പൊളിക്കുന്നതും അരിയുന്നതും വാട്ടുന്നതും ഉണക്കുന്നതും എല്ലാം ഒരു വീഡിയോ ആക്കും.
അതെ, വളരെയധികം സന്തോഷമുണ്ട്. അന്നേരം നമുക്കിപ്പം നിലവിൽ കപ്പ തന്നെ എത്ര, ഒന്നര ഏക്കറയുണ്ട്
ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം മൂട്ടിനകത്ത് കപ്പയുണ്ട് കപ്പയുണ്ട്.
കപ്പയുണ്ട്. ഈ ഒറ്റ ഇനം തന്നെ.
ഒറ്റ ഇനമല്ല, അതിനകത്ത് നമ്മൾ ആറുമാസം ആകുമ്പം പറിച്ച് പുഴുങ്ങുന്ന സൈസുണ്ട്. അത് ആദ്യമേ ഞാൻ കൊടുക്കും, അത് ആദ്യമേ ഞാൻ കൊടുക്കും.
ആ ഹാ ഹാ
അത് കൂടുതലില്ല, അതൊരു പത്തഞ്ഞൂറ് മൂട്ടിനകത്തുള്ളതേ ഉള്ളൂ.
ഈ ഇവിടെ എലിശല്യമൊന്നുമില്ല?
ഇതുവരെ അങ്ങനൊന്നുമില്ല,
ഇല്ല, എലിശല്യം അങ്ങനെയൊന്നുമില്ല. മഹാഭാഗ്യം. അതാ നമുക്ക് എലിക്കണി അതോ അങ്ങനെ വല്ലതും വെക്കണോ?
ഇതുവരെ ഇല്ല, ഒന്നും വെച്ചിട്ടില്ല ഇവിടെ ഇതുവരെയും. എലിയുടെയോ പന്നിയുടെയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഇത് എല്ലാം കൊണ്ടും ഒരു എനിക്കറിയാൻ വയ്യ. സാധാരണ എല്ലാ കർഷകർക്കും എലി ഒരു ശല്യം, പന്നി ഒരു ശല്യം, വിപണനം ഒരു മാർക്കറ്റില്ലാത്ത ഒരു പ്രശ്നം. ഇവിടെ ചോദിക്കുമ്പോൾ എല്ലാം പോസിറ്റീവാ. ഇവിടെ പന്നിയില്ല, ഇവിടെ എലിയില്ല, ഇവിടെ കീടനാശിനികളില്ല, കീടം വേണ്ട, ഒന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്യുന്ന ഒരു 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 വനിതാ സംരംഭകയാണ്.
ഒരു
തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചേച്ചിയായിട്ട് ബന്ധപ്പെടാമെങ്കിൽ കർഷകർ, വേദനിക്കുന്ന കർഷകർക്ക് ഒരു വലിയ ഗുണം ചെയ്യും. കാരണം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ പോലും ഈ ചേച്ചിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനങ്ങൾ അല്ലയോ സുന്ദരമായിട്ട് വിൽക്കാം.
ആ അത് കഴിക്കും.
അതായത്
അപ്പൊ ഞങ്ങള് എൻ്റെ ഒരു ഫ്രണ്ട് തിരുവനന്തപുരത്തുള്ള ഒരാള് നമ്മളുടെ പിന്നെ നൂറ് മൂട് അല്ല നൂറ് കുലയുണ്ടായിരുന്നു ഏത്തവാഴ കുല. ഞങ്ങള് വ്യാപാരി വിളിച്ചു കൊടുത്തു, തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന് കൊടുത്തു.
ആ തിരുവനന്തപുരത്ത് നിന്ന് ആന്നാ. അന്നേരം ഇതിങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ ഈ ചേച്ചിക്ക് ഒരു സാധനം കൊടുക്കാനില്ല കൊടുക്കാനില്ലെന്ന് മാത്രമേ പറയുള്ളൂ. ആള് ആവശ്യം പോലാണ്. പ്രോഡക്റ്റ് കിട്ടാത്ത പറയാം. പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറികളായാലും ചീനിയായാലും ഇനി തേങ്ങയൊക്കെ ഉണ്ടോ ചേച്ചി?
തേങ്ങ നമ്മുടെ ആവശ്യത്തിനേ ഉള്ളൂ.
പിന്നെ മീൻ മീൻ കൃഷി വരെ ഉണ്ട് കേട്ടോ.
ആ മീനുണ്ട്.
മീൻ കൃഷിയുണ്ട്, ഇപ്പൊ ഓണത്തിന്റെ ബന്ദി കൃഷിയുണ്ട്. ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ ചേച്ചിയെ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തൊരു സംഭവമാണ്.
ഈ പ്രാവശ്യത്തെ പിന്നെ ജില്ലാ
ആ
അവാർഡ് കിട്ടി. സംസ്ഥാന അവാർഡിന് മത്സരിച്ചതാ, പക്ഷെ ജില്ല വരെ പോയി.
അതെ, ജില്ലാ സംസ്ഥാന അവാർഡിന് മത്സരിച്ചപ്പോൾ ജില്ലാ അവാർഡ് കിട്ടിയ ഒരേ ഒരു കർഷകനാണ് ഈ കർഷക.
ഒരു വിഷമം, അതിന്റെ വിഷമം.
അത് അതുകൊണ്ടല്ല, എന്റെ സമയം കഴിഞ്ഞ കക്ഷി അറിഞ്ഞു, അതുകൊണ്ടാണ് ആ അങ്ങനെ പറ്റി അല്ലയോ. സമയം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പഴയ വീഡിയോ ഉണ്ടെങ്കിൽ തരേത് പറഞ്ഞായിരുന്നു.
ആ.
ഞാൻ പക്ഷെ കൊടുക്കാൻ താമസിച്ചു, എൻ്റെ കയ്യിൽ മിസ്റ്റേക്കാ. അത് ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ചേച്ചിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞില്ലയോ, കർഷകർക്ക് എന്തായാലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ട് പരിഹരിച്ചു കൊടുക്കാനുള്ള അത്യാവശ്യം കഴിവൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അതേ സച്ചി ചേച്ചി, വളരെയധികം സന്തോഷം. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.